മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് കരയുന്ന പത്താം ക്ലാസ്സുകാരനും ഏഴാം ക്ലാസ്സുകാരിയും ആരുടെയും കരളലിയിക്കുന്ന കാഴ്ച. കഴിഞ്ഞ ദിവസം അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച പത്തനംതിട്ട സ്വദേശി രഞ്ജിത നായരുടെ പൊന്നോമനകൾ ഇന്ദുചൂടനും ഇതികയും. തങ്ങളുടെ എല്ലാമെല്ലാമായ അമ്മ ഇനി മടങ്ങി വരില്ലെന്ന് വിശ്വസിക്കാനാകാതെ മരവിച്ച ഹൃദയവുമായി അവർ കഴിയുന്നു. ഇനി എന്ത്? ഒരായുസ് മുഴുവൻ ചോര നീരാക്കി സ്വരുക്കൂട്ടിയ സമ്പാദ്യത്തിൽ പടുത്തുയർത്തിയ സ്വപ്നഗൃഹം. അവിടെ ഒരന്തി തന്റെ മക്കൾക്കൊപ്പം കഴിയണമെന്ന് രഞ്ജിത എത്രമാത്രം കൊതിച്ചിട്ടുണ്ടാകും. സുഖമില്ലാത്ത അമ്മയ്ക്കും രണ്ട് മക്കൾക്കും അത്താണിയായ രഞ്ജിത മരണത്തിലേക്ക് യാത്രയായതോടെ കുടുംബത്തിന്റെ നട്ടെല്ലാണ് നഷ്ടമായത്. കോഴഞ്ചേരി പുല്ലാട് കുറുങ്ങുഴ കൊഞ്ഞോൻ വീട്ടിൽ രഞ്ജിത ആർ നായർ രണ്ടായിരത്തി പതിനാലിൽ ഒമാനിൽ നഴ്സായി ജോലിയിൽ പ്രവേശിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പി എസ് സി എഴുതി സർക്കാർ സർവീസിൽ ജോലി ലഭിക്കുന്നു. അങ്ങനെ നാട്ടിലെത്തി കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ ജോലിയിൽ പ്രവേശിക്കുന്നു. അവിടെ നിന്നും അവധിയെടുത്ത് വീണ്ടും ഒമാനിലെ സലാലയിൽ ആരോഗ്യ മന്ത്രാലയത്തിൽ സ്റ്റാഫ് നഴ്സാകുന്നു. ഇവിടെ ജോലി ചെയ്യുന്നതിനിടെയാണ് പരീക്ഷ എഴുതി ലണ്ടനിലേക്ക് പോകുന്നത്. ഏകദേശം ഒരു വർഷം മുൻപാണ് രഞ്ജിത ലണ്ടനിൽ എൻ എച്ച് എസിൽ ജോലിയിൽ പ്രവേശിച്ചത്. എന്നാൽ അധികം വൈകാതെ നാട്ടിലെത്തി സർക്കാർ സർവീസിൽ പ്രവേശിക്കണം എന്ന ആഗ്രഹമുദിക്കുന്നു. കാരണം നാട്ടിലാകുമ്പോൾ സുഖമില്ലാത്ത അമ്മയ്ക്കും തന്റെ മക്കൾക്കുമൊപ്പം പുതിയ വീട്ടിൽ കഴിയാമല്ലോ എന്ന് കരുതി കാണും. പത്ത് ദിവസത്തെ അവധിക്ക് നാട്ടിലെത്തി ബുധനാഴ്ച പത്തനംതിട്ടയിലെ വീട്ടിൽ നിന്നും അമ്മയോടും മക്കളോടും ഉടനെ മടങ്ങി വരുമെന്നറിയിച്ച് സന്തോഷത്തോടെ യാത്ര പറഞ്ഞവൾ. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്കുള്ള വിമാനത്തിൽ യാത്രക്കാരിയായി രഞ്ജിതയുമുണ്ടായിരുന്നു. രഞ്ജിതയുടെ മക്കൾക്ക് ഇനിയും അമ്മയുടെ മരണം വിശ്വസിക്കാനാകുന്നില്ല. അത്രമാത്രം അമ്മയെ സ്നേഹിക്കുന്ന മക്കൾ. തങ്ങൾക്ക് നല്ലൊരു ജീവിതം നൽകാനായി അന്യനാട്ടിൽ പകലന്തിയോളം പണിയെടുക്കുന്ന അമ്മയെ എങ്ങനെ അവർക്ക് മറക്കാനാകും? ജീവിതകാലം മുഴുവൻ തീരാ നോവായി അമ്മയുടെ ഓർമ്മകൾ ഈ കുഞ്ഞുങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. അന്യനാടുകളിൽ പണിയെടുത്ത് പടുത്തുയർത്തിയ തന്റെ വീട്ടിൽ അന്തി ഉറങ്ങാനാകാതെ അകാലത്തിൽ പൊലിഞ്ഞുപോയ രഞ്ജിത എന്ന സഹോദരി ഒരു നാടിന്റെ തീരാ വേദനയായി മാറുന്നു. News desk, Kerala today.